നമസ്കാരം, Pravasi Malayaliയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് Pravasi Malayali നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് കുവൈറ്റിലെ പ്രവാസികൾക്ക് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ളൊരു വാർത്തയുമായാണ്. വാർത്തയിലേക്ക്. സന്ദർശക വിസയിലെത്തുന്നവർക്ക് വിസ മാറ്റം അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവിലുള്ള അവ്യക്തത മാറ്റുന്നതിനായി മാനവ വിഭവശേഷി സമിതി വിശദീകരണവുമായി എത്തി. ഇതുപ്രകാരം കുവൈറ്റിൽ സന്ദർശക വിസയിലെത്തുന്നവർക്ക് സ്വകാര്യ സ്ഥാപനങ്ങളിലേക്ക് വിസ മാറ്റം അനുവദിക്കുന്നതല്ല. മാനവ വിഭവശേഷി സമിതി ഡെപ്യൂട്ടി ഡയറക്ടർ ജനറൽ മുബാറക് അൽ ജഅഫറാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. സന്ദർശക വിസയിലെത്തുന്നവർക്ക് വിവിധ മേഖലകളിലേക്ക് വിസ മാറ്റം അനുവദിച്ചുകൊണ്ട് കഴിഞ്ഞയാഴ്ച ആഭ്യന്തര മന്ത്രാലയം ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. എന്നാൽ സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് ഈ ഉത്തരവ് ബാധകമല്ല എന്ന് അദ്ദേഹം അറിയിച്ചു. എന്നാൽ സർക്കാർ സ്ഥാപനങ്ങളിലേക്കും സർക്കാർ മേൽനോട്ടത്തിൽ പ്രവർത്തിക്കുന്ന പദ്ധതികളിലേക്കും സന്ദർശക വിസ മാറ്റാവുന്നതാണ്. സ്വകാര്യ സ്ഥാപനങ്ങളിൽ അടക്കമുള്ള ആർട്ടിക്കിൾ 18 വിഭാഗത്തിൽപ്പെട്ട തൊഴിലാളികളുമായി ബന്ധപ്പെട്ട മുഴുവൻ ഉത്തരവാദിത്വവും മാനവ വിഭവശേഷി സമിതിയുടേതായിരിക്കും. ഇത് താമസാനുമതി നിയമത്തിൽ വ്യക്തമായി സൂചിപ്പിക്കുന്നുവെന്നും അദ്ദേഹം അറിയിച്ചു. സന്ദർശക വിസയിലെത്തുന്നവർക്ക് ഗാർഹിക മേഖല, കുടുംബ വിസ, സർക്കാർ സ്ഥാപനം, സർക്കാർ മേൽനോട്ടത്തിലുള്ള പദ്ധതികൾ മുതലായ മേഖലകളിലേക്ക് വിസ മാറ്റം അനുവദിച്ചുകൊണ്ട് ഈ മാസം 22-നാണ് ആഭ്യന്തരമന്ത്രി Sheikh Khalid Al Jarrah Al Sabah ഉത്തരവ് പുറപ്പെടുവിച്ചത്. എന്നാൽ ഉത്തരവ് സംബന്ധിച്ച് നിരവധി അവ്യക്തതകൾ നിലനിന്നിരുന്നു. പുതിയ നിയമപ്രകാരം സന്ദർശക വിസയിൽ എത്തുന്നവർക്ക് സ്വകാര്യ സ്ഥാപനങ്ങളിലേക്കും വിസ മാറ്റം അനുവദിക്കുമെന്ന തരത്തിലുള്ള പ്രചാരണമുണ്ടായിരുന്നു. ഇതേ തുടർന്നാണ് മാനവ വിഭവശേഷി സമിതി ഇക്കാര്യത്തിൽ വിശദീകരണവുമായി രംഗത്തെത്തിയത്. അതേസമയം സന്ദർശക വിസയിലോ വിനോദസഞ്ചാര വിസയിലോ രാജ്യത്തെത്തുന്ന ഭാര്യ, മക്കൾ എന്നിവരുടെ താമസാനുമതി കുടുംബ വിസയിലേക്ക് മാറ്റുന്നതിന് തടസ്സങ്ങളുണ്ടാകില്ല. എന്നാൽ കുടുംബ വിസ ലഭിക്കുന്നതിനുള്ള കുറഞ്ഞ ശമ്പള പരിധി അടക്കമുള്ള നിബന്ധന ഇവർക്കും ബാധകമായിരിക്കും. അതേപോലെ സന്ദർശക വിസ ഗാർഹിക മേഖലയിലേക്ക് മാറ്റാവുന്നതാണ്. കൂടുതൽ ചെലവുകൾ കൂടാതെ സ്വദേശികൾക്ക് ഗാർഹിക ജോലിക്കാരെ ലഭ്യമാക്കുക എന്നതാണ് ഇതുകൊണ്ട് ആഭ്യന്തര മന്ത്രാലയം ലക്ഷ്യമിടുന്നത്. റിക്രൂട്ടിംഗ് ഏജൻസികൾ മുഖേന വീട്ടുവേലക്കാരെ കൊണ്ടുവരുന്നതിനു നിലവിൽ 1000 മുതൽ 1500 ദിനാർ വരെയാണ് സ്വദേശികൾ ചിലവഴിക്കേണ്ടി വരുന്നത്. എന്തായാലും ഈ പ്രവാസി വാർത്ത നിങ്ങൾക്ക് ഒത്തിരി ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു Pravasi Malayali വാർത്തയുമായി വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.